ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഓട്സും മുട്ടയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഓട്സും കൊണ്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഓട്സും മുട്ടയൊക്കെ ഉപയോഗിച്ച് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. കാൽ കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യാം. ഇത് ഞാൻ ക്രഷൊന്നും ചെയ്യുന്നില്ല, ഇതേപോലെ തന്നെ എടുക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് നമുക്കൊരു 15 മിനിറ്റ് നേരം ഒന്ന് കുതിർന്ന് വെക്കാമേ. ഇതൊന്ന് കുതിരട്ടെ. ഇത് 15 മിനിറ്റ് നേരം ഇതൊന്ന് കുതിരട്ടെ. കാൽ കപ്പ് ഓട്സിന് അരക്കപ്പ് പാല്. നമുക്കിത് 15 മിനിറ്റ് നേരം ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാവേ. 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നല്ലോണം കുതിർന്നിട്ടുണ്ട്. ദേ നോക്കിക്കേ, ഇങ്ങനെ കാണാമല്ലോ. അപ്പം ഇനി ഇതിലേക്ക് 2 മുട്ടയാണ് ഒഴിക്കുന്നത്. ദേ ഞാൻ പൊട്ടിച്ചെടുത്ത് വെച്ചേക്കുമായിരുന്നു 2 മുട്ട. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഈ തക്കാളിയുടെ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് 2 ടേബിൾ സ്പൂണ്. ക്യാരറ്റ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് 2 ടേബിൾ സ്പൂണ്. സബോള 2 ടേബിൾ സ്പൂണ്. ഇത്ര ഇടുവാണ്. ആദ്യമേ സബോള 2 ടേബിൾ സ്പൂണ്, തക്കാളി, നിങ്ങൾക്ക് ക്യാപ്സിക്കം ഒക്കെ വേണമെങ്കിൽ ഇതിലേക്ക് ഇടാവേ, അതൊന്നും ഇടുന്നില്ല. ഇനി ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞു. ഇനി ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, മല്ലിയില അല്ലെങ്കിൽ കരിയാപ്പില. ഞാൻ ഇപ്പോൾ ഇച്ചിരി മല്ലിയിലയാണ് എടുത്തേക്കുന്നത്. മല്ലിയില, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് കൂടി പോലെ കാൽ ടീസ്പൂണാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് പച്ചക്കറികളൊക്കെ ഇടാം കേട്ടോ. വെയിറ്റൊക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ് കേട്ടോ. ഇത് ഉപ്പൊക്കെ നല്ലോണം ഒന്ന് അരിയാൻ വേണ്ടി നല്ലോണം ഒന്ന് അടിച്ച് പതിപ്പിച്ച് ഇത് നമുക്ക് എടുക്കാം. അപ്പം നല്ലോണം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ എന്തേ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ബട്ടറാണ് ഇടുന്നത്. ബട്ടർ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പം ബട്ടർ ഇല്ലാത്തവരതൊന്നും ചേർക്കണ്ട, ഇനി എണ്ണയാണേലും ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ബട്ടർ ഇട്ടിട്ടുണ്ട്. നല്ലോണം ചൂടായി കഴിയുമ്പോൾ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിക്കുവാണേ. ഇപ്പോൾ ഒഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇത് നമുക്ക് സ്പൂണും കൊണ്ട് ഇത് നല്ലോണം നമ്മൾ ഈ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം.
പിന്നെ ഇത് ചെറിയ തീയെ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ചെറിയ തീയെ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഒരു 4 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയത്തിൽ തീ വെച്ച് നമുക്ക് 4 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ആ മൂടിയ പ്ലേറ്റ് മാറ്റിയായിരുന്നു കേട്ടോ. അതൊന്നിപ്പം അതേ കൊള്ളുമായിരുന്നു. അപ്പോൾ ഞാനിത് മാറ്റിയിട്ട് വേറെ സ്റ്റീൽ പ്ലേറ്റ് വെച്ചു. അപ്പോൾ നമുക്ക് വെന്തോന്ന് നോക്കാവേ. ഇതിപ്പം നമുക്ക് മറിച്ചിടണം. മറിച്ചിടാനായിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇത് നമ്മൾ തിരിച്ചിട്ടിട്ട് ആ പ്ലേറ്റിലേക്ക് കുടഞ്ഞിട്ടിട്ട് തിരിച്ചിടാവേ നമുക്ക്. അപ്പോൾ അതാകുമ്പോൾ എളുപ്പമാവും, മുറിഞ്ഞു പോകാതെ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇപ്പം തീ കുറച്ച് വെച്ചേക്കുവാണ്. ഇത് ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തിരിച്ചിടാം. എളുപ്പം നമുക്ക് കിട്ടും. നമുക്ക് ഇതിലേക്ക് തിരിച്ചിടാം കണ്ടോ. ഒന്നുകൂടെ ഒന്ന് മുരിയട്ടെ. ഈ വശം കൂടെ ഒന്ന് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തിരിച്ചിട്ട ശേഷം 2 മിനിറ്റ് നേരം വേവിച്ചാൽ മതി കേട്ടോ. നല്ലോണം നമ്മൾ പ്രസ് ചെയ്ത് നമുക്ക് 2 മിനിറ്റ് നേരം. അപ്പം തിരിച്ചിടാൻ നേരം നമുക്ക് ഇത് മൂടി വെക്കണ്ട. പിന്നെ നിങ്ങൾ ഓട്സ് പൊടിച്ചിട്ടും പൊടിക്കാതെ ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഞാനിപ്പം പൊടിക്കാതാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാവേ. റെഡി ആയിട്ടാണ് മുട്ട ഇത് പ്ലേറ്റിലേക്ക് മാറ്റാവേ. ഇപ്പം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് മുട്ടയും കൊണ്ട് രാവിലെ ഇങ്ങനെ ഒരെണ്ണം കഴിച്ചാൽ മതി, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.